ട്രഷറിയിൽ നിന്നും ബിൽ മാറി കിട്ടുന്നില്ല, പല പദ്ധതികളും അവതാളത്തിലാണെന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ. കരാറുകാർ പുതിയ പ്രവൃത്തി ഏറ്റെടുക്കുന്നതിനുള്ള മടി കാണിക്കുന്നത് പദ്ധതികൾക്ക് തടസ്സമാകുന്നതായും വൈസ് പ്രസിഡന്റ് പറഞ്ഞു. വലിയ പഞ്ചായത്തായിട്ടും ജീവനക്കാരില്ലാത്ത പ്രയാസം നേരിട്ടൊരു പഞ്ചായത്താണ് അങ്ങാടിപ്പുറം. സ്ഥിരമായ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറും ഓവർസിയറും ഇല്ലാതെ കടന്നുപോയത് മാസങ്ങളാണ്. ട്രഷറിയിൽ നൽകിയ ചെക്ക് പോലും മാറാനാവാതെ 1 കോടിയോളം രൂപയുടെ ബില്ലുകൾ കെട്ടിക്കിടക്കുന്നത് കാരണം ഗുണഭോക്താക്കളും കരാറുകാരും കടബാധ്യതയിലേക്കും നീങ്ങുന്ന അവസ്ഥയാണെന്നും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ച് മറ്റു പഞ്ചായത്തുകളെ പോലെയല്ല. മാസങ്ങളോളം പഞ്ചായത്തിൽ സ്റ്റാഫുകൾ, ഓവർസിയറും എഇ അടക്കമുള്ള സ്റ്റാഫുകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും നമുക്ക് അത്ര വേണ്ടത്ര സ്റ്റാഫുകൾ ഇല്ലെങ്കിൽ പോലും വന്ന സ്റ്റാഫുകളും താൽക്കാലികമായി വന്ന, മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് താൽക്കാലികമായി വന്ന സ്റ്റാഫുകളും കഠിനാധ്വാനം, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളുടെയും ഇംപ്ലിമെന്റ് ഓഫീസർമാരുടെയും മറ്റു സ്റ്റാഫുകളുടെയും കഠിനാധ്വാനം മൂലം നമ്മൾ ബില്ല് സബ്മിറ്റ് ചെയ്യുകയും അത് വേണ്ടത്ര രീതിയിൽ ട്രഷറിയിലുള്ള നിയന്ത്രണം മൂലം അത് 1 കോടി 11 ലക്ഷത്തിൻ്റെ മുകളിലുള്ള വലിയ ഭീമമായ തുക കെട്ടിക്കിടക്കുകയാണ്. ഇതുമൂലം പഞ്ചായത്തിന് വൻ നഷ്ടത്തിലേക്കാണ് പോകുന്നത്. സംസ്ഥാനത്ത് ഉടനീളം ഇത്തരം സ്ഥിതിവിശേഷമുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഈ സമയത്ത് പ്രതികരിക്കാതെ വയ്യ. സാർ, ഈ സിസ്റ്റം തെറ്റാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
CCN Perinthalmanna.